T20 ലോകകപ്പിന്റെ സൂപ്പർ 8-ൽ ഇന്ത്യൻ ടീമിന്റെ എതിരാളികൾ ആരൊക്കെയാണെന്ന് വ്യക്തമായിരിക്കുകയാണ്. ഗ്രൂപ്പ് 1-ലാണ് രോഹിതും സംഘവും ഉൾപ്പെട്ടിരിക്കുന്നത്. ഈ ഗ്രൂപ്പിൽ ചാമ്പ്യന്മാർക്കൊപ്പമുള്ളത് മുൻ ചാമ്പ്യന്മാരായ ഓസ്ട്രേലിയയും ഏഷ്യയിൽ നിന്നുള്ള അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നീ ടീമുകളാണ്. ഗ്രൂപ്പിലെ 3 കളിയിൽ രണ്ടെണ്ണമെങ്കിലും ജയിക്കാനായാൽ മാത്രമേ സെമി ഫൈനലിൽ ഇന്ത്യക്ക് പ്രതീക്ഷയുള്ളൂ. വ്യാഴാഴ്ച അഫ്ഗാനുമായാണ് ഇന്ത്യയുടെ പോരാട്ടം. ശനിയാഴ്ച ബംഗ്ലാദേശുമായി കൊമ്പുകോർക്കുന്ന india 24-ാം തീയതി തിങ്കളാഴ്ച അവസാന കളിയും ഓസ്ട്രേലിയയുമായി പോരാടും. ഇന്ത്യയെ സംബന്ധിച്ച് സൂപ്പർ 8-ലെ ഏറ്റവും വലിയ അഗ്നിപരീക്ഷ ഇത് തന്നെയാകും. അതുകൊണ്ട് അഫ്ഗാൻ, ബംഗ്ലാദേശ് എന്നിവർക്കെതിരെ india ജയിച്ചേ മതിയാകും. ഗ്രൂപ്പ് ഘട്ടത്തിലെ മത്സരങ്ങളിൽ ഇന്ത്യൻ ബൗളിംഗ് നിര മികച്ച പ്രകടനം നടത്തി. 3 മത്സരങ്ങളിലും ഇന്ത്യയുടെ ജയത്തിൽ നിർണായക പങ്കുവഹിച്ചത് ബോളർമാരായിരുന്നു. ബാറ്റിംഗ് നിര ഇതുവരെ കാര്യമായി ക്ലിക്കാവാതെ പോയ സൂപ്പർ 8-ന് പ്രവേശനത്തിന് ബോളർമാരോടുകൂടിയാണ് india കടപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ഇതേ ബോളിംഗ് ആക്രമണത്തെ സൂപ്പർ 8-ൽ ഓസ്ട്രേലിയ പഞ്ഞിക്കിട്ടേക്കുമെന്ന കണക്കുകളും പുറത്തു വന്നിരിക്കുകയാണ്. 3 സ്പെഷ്യലിസ്റ്റ് പേസർമാരെ ഉൾപ്പെടുത്തിയുള്ള ടീം കോമ്പിനേഷനാണ് india പരീക്ഷിക്കുന്നത്. ബുംറ, അർഷ്ദീപ്, മുഹമ്മദ് സിറാജ് എന്നിവരാണ് ഉൾപ്പെട്ടിരിക്കുന്നത് ഇന്ത്യൻ നിര. നാലാമത്തെ പേസറായി ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യ എത്തിയപ്പോൾ സ്പിൻ വിഭാഗം കൈകാര്യം ചെയ്യുന്നത് ഓൾറൗണ്ടർമാരായ ജഡേജയും അക്ഷർ പട്ടേലുമാണ്. 7 വീതം വിക്കറ്റുകളെടുത്ത ഹാർദിക്കും അർഷ്ദീപും india വിക്കറ്റ് വേട്ടക്കാരുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനം പങ്കിടുകയാണ്. ബുംറ 5 പേരെ പുറത്താക്കിയപ്പോൾ അക്ഷർ 3 വിക്കറ്റുകളും പിഴുതു. പക്ഷേ ഓസീസുമായുള്ള സൂപ്പർ 8-ൽ india ബോളർമാരെ റൺ വാരിക്കോരി നൽകിയേക്കും. ഓസീസ് ബാറ്റിംഗ് നിരയുടെ പ്രഹരശേഷി മാത്രമല്ല കാരണം, മറിച്ച് ഈ പോരാട്ടം നടക്കാനിരിക്കുന്ന വേദിക്കും ഇങ്ങനൊരു കണക്ക് കൂട്ടലുകളുണ്ട്. ഈ മത്സരം നടക്കാനിരിക്കുന്നത് വെസ്റ്റ് ഇൻഡീസിലെ സെന്റ് ലൂസിയയിലെ ഡാരൻ സമീസ് ദേശീയ സ്റ്റേഡിയത്തിലാണ്. ഈ ലോകകപ്പിൽ ബോളർമാരെ ഭയപ്പെടുത്തുന്ന വേദി ഇത് മാറിക്കഴിഞ്ഞു. കാരണം ബാറ്റർമാരെ ഏറ്റവും അധികം തുണയ്ക്കുന്ന പിച്ചാണ് ഇവിടുത്തെ. ഈ ലോകകപ്പിൽ ഇതിനോടകം തന്നെ നിർണായക മത്സരങ്ങൾ ഈ മൈതാനത്ത് നടന്നിട്ടുണ്ട്. അവസാനം ഗ്രൂപ്പിൽ കളിച്ച ശ്രീലങ്ക 6 വിക്കറ്റ് നഷ്ടത്തിൽ 201 റൺസ് അടിച്ചു. മത്സരത്തിൽ ലങ്ക അനായാസം ജയിച്ചു. വെസ്റ്റ് ഇൻഡീസ് അഫ്ഗാൻ മത്സരം നടന്നതും ഇവിടെയാണ്. അഫ്ഗാന്റെ മൂർച്ചയേറിയ ബൗളിംഗ് നിരക്കെതിരെ ആദ്യം ബാറ്റ് ചെയ്ത വിൻഡീസ് നേടിയത് 218 റൺസാണ്. അതിൽ തന്നെ നിക്കോളാസ് പുറൻ അടിച്ചു കൂട്ടിയത് 98ഉം. സെന്റ് ലൂസിയയിൽ നടന്ന ഓസ്ട്രേലിയ സ്കോട്ട്ലൻഡ് മത്സരത്തിലും റണ്ണൊഴുക്ക് കണ്ടു. 181 റൺസ് എന്ന വെല്ലുവിളി ഉയർത്തുന്ന ടോട്ടൽ ഓസ്ട്രേലിയ പൊരുതി വിജയിച്ചിരുന്നു. ഇവയെല്ലാം പരിഗണിക്കുമ്പോൾ Travis Head, Warner, Maxwell, Stoinis, Tim David എന്നിവർക്കെല്ലാം മികച്ച രീതിയിൽ റണ്ണടിക്കാൻ സാധിക്കുന്ന പിച്ച് തന്നെയാണെന്നുള്ളതിൽ സംശയമില്ല. ഇന്ത്യൻ ബാറ്റർമാരായ ഹാർദിക് പാണ്ഡ്യ, രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി എന്നിവരിൽ വലിയ പ്രതീക്ഷയും india വെക്കുന്നുണ്ട്.